Hello, welcome back to our channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന moisturiser, toner, serum, face wash ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് എടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന Moisturizer ആയിക്കോട്ടെ, സീറം ആയിക്കോട്ടെ, ടോണർ ആയിക്കോട്ടെ, ഫേസ് വാഷ് ആയിക്കോട്ടെ, ഒക്കെ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഞാൻ എപ്പോഴും ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും ബ്രൈറ്റനിങ് ആവാൻ പറ്റൂ എന്നുള്ളത് മാത്രം നോക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ ഫേസ് ഗ്ലോ ആവാൻ പറ്റൂ, ഇത് രണ്ട് കാര്യം മാത്രം ചിന്തിച്ചിട്ട് വാങ്ങിക്കുന്നതാണ് എന്ത് സാധനമാണെങ്കിലും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തോന്നി അല്ലെങ്കിൽ എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള സ്കിൻ കെയർ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുള്ളൊരു വീഡിയോ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ ഇപ്പം അടുത്ത് ഒരു Moisturizer വീഡിയോ ഇട്ടപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞൊരു കാര്യമാണ്, അതിനേക്കാളും നല്ലതാണ് യൂസ് ചെയ്യുന്നത് എന്തൊക്കെയാണോ അതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാർ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് കാണിക്കാതിരിക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നി. സോ അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് റിയൽ റിസൾട്ട് കിട്ടിയത് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രം. എൻ്റെ ഉമ്മയാണ് സത്യം സത്യം പറയണം, എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ബ്രൈറ്റ് ആവണം, ഫേസ് ഗ്ലോ ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഫുള്ള് വാങ്ങിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എൻ്റെ ഡെയിലി സ്കിൻ കെയർ പ്രൊഡക്റ്റാണ്, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഇനി അങ്ങോട്ടും അത് തന്നെയാണെന്ന് തന്നെ എൻ്റെ വിശ്വാസം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ബ്രൈറ്റനിങ് തോന്നിയിട്ടുണ്ട്, നല്ല ഗ്ലോ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് കുറേ കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിന് മുന്നേ ചെയ്യാം, ഈ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുന്നതിന് മുന്നേ തന്നെ എനിക്കിത് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് മാറ്റം തോന്നി എന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുകയാണ്. സോ അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന moisturiser, serum, toner, face wash എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും വൈകണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് വന്നിട്ട് ഗാർണിയറിൻ്റെയാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു ഫേസ് വാഷ് കണ്ടിട്ടുണ്ടാകും, അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല. ഇത് ബ്രൈറ്റനിങ്ങിൻ്റെയാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഫേസ് വാഷാണ് കേട്ടോ. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ഫേസ് വാഷാണിത്. അടിപൊളിയാണ്, നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റ് ആവുന്നുണ്ട്. അതേപോലെ നമ്മൾ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ബ്രൈറ്റ് ആവാൻ തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്താൽ മതി, എല്ലാം പോവും, അത്രയും അടിപൊളിയാണ്. അപ്പം ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സോ മുഖം കഴുകിയപ്പോൾ നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് നമ്മൾ ടോണറാണ് യൂസ് ചെയ്യേണ്ടത്. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റാഫിലിൻ്റെ ബ്രൈറ്റനിങ്ങിൻ്റെ ആണ് കേട്ടോ. ഇതും ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഒക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നല്ല ബ്രൈറ്റൻ ആവുന്ന ടോണറാണ്. ഞാൻ അത്യാവശ്യം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു ടോണർ ഞാൻ ഈ ഒരു കുപ്പിയിലോട്ടാണ് ആക്കൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്പ്രേ അടിക്കാൻ പറ്റില്ല, അത് ജസ്റ്റ് നമുക്കിങ്ങനെ മുക്കി ഒഴിക്കാനേ പറ്റുള്ളൂ. ഇത് സ്പ്രേ ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരിതിൽ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാനത് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, ടോണർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റനിങ് ഉണ്ട്, നിങ്ങൾ നോക്കുക. എല്ലാതും നമുക്ക് ടാനായിട്ട് ഫീൽ ചെയ്യുന്നില്ല, സ്കിന്നൊന്നും ഡള്ളാവൊന്നും തോന്നുന്നില്ല, ഫുൾ നമുക്ക് നല്ലൊരു ഗ്ലോ തോന്നുന്നുണ്ട്. അതിപ്പോൾ ഫേസ് വാഷ് ആണെങ്കിലും ശരി, ടോണർ യൂസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സോ നല്ല രീതിയിൽ തന്നെ ഗ്ലോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ടോണർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്താണ്? സിറം ആണ്. ഇപ്പോൾ സിറം ഞാൻ യൂസ് ചെയ്യുന്നത് മിനിമലിസ്റ്റിൻ്റെതാണ്. ഇത് വിറ്റമിൻ സി ഉണ്ട്, പിന്നെ അത് മാത്രമല്ല ബ്രൈറ്റനിങ് ആണ്, ഇലുമിനാറ്റിങ് Skin നമുക്ക് കിട്ടും. നല്ല ഇത്ര ഗ്ലോ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല ബ്രൈറ്റ് ആവും. ഞാൻ കാര്യം പറയണേ, ഇന്ന് തേച്ചാൽ ബ്രൈറ്റ് ആവില്ല, പക്ഷെ 2-3 ദിവസം കഴിഞ്ഞാൽ ഫേസ് നല്ല ഗ്ലോ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു രക്ഷയില്ലാത്ത മുത്തുമണിയാണിത്. സോ ഞാൻ ഫേസിൽ കുറച്ച് ഇട്ടിട്ടുണ്ട്, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ല ഗ്ലോ കിട്ടും. സോ നിങ്ങൾ നോക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റ് യൂസ് ചെയ്യുന്ന സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസറാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞെന്ന് ഇന്നെങ്ങാണ്ട് മക്കാറാക്കാൻ നോക്കിയിരിക്കണം. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കണത്? എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ. ഇതേ Moisturizer ഒന്നും അല്ല, ഇതെന്തോ ക്രീമാണെന്ന്. എന്താ ഞാൻ എന്താ പൊട്ടത്തിയാ? നിങ്ങൾ അറിയില്ലെങ്കിൽ വർത്തമാനം പറയാതിരിക്കുക, അറിയെങ്കിൽ മാത്രം വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഇത് ഉപയോഗിച്ച് ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ അറിയാം ഇത് Moisturizer ഉണ്ട്, ക്രീമുണ്ട്, ലോഷനൊക്കെ ഉണ്ട് ഇതിൻ്റെ. സോ ഞാൻ എല്ലതും ഒരേപോലെ തന്നെ തോന്നുള്ളൂ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളതിൽ നോക്കി വായിച്ചിട്ടാണ് നമ്മളത് മേടിക്കണത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കാൻ, എന്നെ മൊയിന്താക്കാൻ നോക്കണ്ട. നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾക്ക് മേടിക്കേണ്ട, അത്രേ ഉള്ളൂ. അല്ലാതെ വെറുതെ വന്നിട്ട് എന്നെ നിങ്ങൾ ഇതാക്കരുത് ദയവ് ചെയ്തിട്ട്. എനിക്കറിയാം എന്ത് യൂസ് ചെയ്യണം, എന്ത് യൂസ് ചെയ്യേണ്ട, എന്താണ് ഏറ്റവും നല്ലതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇത് മോയ്സ്ചറൈസറാണ്, അറിയാത്തവരോട് പറയണത് കൊണ്ട് ഞാൻ ഇത് മോയ്സ്ചറൈസറാണ് കേട്ടോ. പിന്നെ ഈ ഒരു Moisturizer യൂസ് ചെയ്താലും നല്ല ബ്രൈറ്റനിങ് ഫീൽ ചെയ്യാറുണ്ട്. ഇനി സൺസ്ക്രീൻ ലാസ്റ്റ് ഞാൻ യൂസ് ചെയ്യൂല, എനിക്ക് ഇഷ്ടമല്ല. കാരണം വെച്ചാൽ എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു സാധനം ഉണ്ടെങ്കിൽ അത് സൺസ്ക്രീനാണ്. ഞാൻ അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്. സത്യം പറയുകയാണെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല. ഓക്കെ, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യില്ല.
പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ ജസ്റ്റ് കണ്ണ് എഴുതിയിട്ടുണ്ട്, ലിപ്പ് എഴുതിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയാം, എൻ്റെ കഴുത്ത്, എൻ്റെ കൈ, എൻ്റെ ഫേസ് നല്ല മാറ്റം ഉണ്ടാവും, നിറത്തിന് നല്ല ഡിഫറൻറ്റ് ഉണ്ടായിരിക്കും. സോ അത് മാത്രം നിങ്ങൾ കാണുന്നത്. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണം, ഈ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക ഇൻസ്റ്റാഗ്രാമിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് വീഡിയോസിൽ ലിങ്ക് ഇടാൻ ഭയങ്കര പാടാണ്, പറ്റുന്നില്ല, ഓരോ പ്രൊഡക്റ്റും നമുക്കതിൽ മെൻഷൻ ചെയ്തിടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ, നിങ്ങൾക്ക് ആ ഓരോ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് അതിൽ ലിങ്ക് ഇട്ടാൽ നിങ്ങൾക്ക് പോയി വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഞാൻ എടുത്ത് പറയാം, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ റിയാക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാഡ് ആണെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. എനിക്ക് എന്തായാലും ഇത് ഞാൻ തെരഞ്ഞെടുത്തതാണ്, ഞാൻ അത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ തെരഞ്ഞെടുത്ത പ്രൊഡക്റ്റാണ്, ഒരുപാട് ആലോചിച്ചിട്ടെടുത്ത ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല മാറ്റങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകളാണ്. എനിക്കത് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും സങ്കടമാണ്, കാരണം എന്ന് വെച്ചാൽ പിന്നെയും പോയി വാങ്ങിക്കണമല്ലോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല അത്യാവശ്യം നല്ല പൈസ ഉള്ളത് കൂടിയാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇതുണ്ടാവലുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിക്കാൻ നോക്കുക. അല്ലാതെ ഇപ്പം നിങ്ങളെ കയ്യിൽ ഒരു 100 രൂപ 200 രൂപ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ പോയി ചാടി കയറി വേറൊരു Moisturizer പോയി വാങ്ങിക്കുക, അല്ലെങ്കിൽ സൺസ്ക്രീൻ പോയി വാങ്ങിക്കുക, അല്ലെങ്കിൽ എല്ലാം വാങ്ങിക്കും നിങ്ങൾ. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് കൂട്ടി കൂട്ടി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു പ്രൊഡക്റ്റ് തന്നെ വാങ്ങിക്കാൻ നോക്കുക. ഞാൻ നിങ്ങളോട് അങ്ങനെ പറയുള്ളൂ.
പിന്നെ ഒരു കാര്യം, ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ആളല്ല, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും പറയാൻ, ഞാൻ യൂസ് ചെയ്യലില്ല, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ അതിനെതിരാണ്. ഒരിക്കലും ഞാൻ സൺസ്ക്രീൻ നിങ്ങളോട് യൂസ് ചെയ്യാൻ പറയില്ല. കാരണം എനിക്ക് നല്ല എല്ലാ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്ത ആൾ തന്നെയാണ്. എനിക്ക് തീരെ റിസൾട്ട് കിട്ടിയിട്ടില്ല. അത് എത്ര സ്കിന്നിന് യോജിച്ച സൺസ്ക്രീൻ ആണെങ്കിൽ പോലും ഞാൻ നല്ല ഡാർക്ക് ആയിട്ടുണ്ട്, ടാൻ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറേ ആൾക്കാർ എന്നോട് കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് സൺസ്ക്രീൻ അത്ര നല്ലതൊന്നുമല്ല. പിന്നെ ഒരുപാട് ബ്യൂട്ടി വ്ളോഗേഴ്സുകൾ നിങ്ങളോട് അത് ചെയ്യണം എന്നൊക്കെ പറയും. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർക്ക് ചിലപ്പോൾ കൂടെ ഉണ്ടായിരിക്കും, എനിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ സൺസ്ക്രീനെ എതിരെ പറയുന്ന ഒരാളാണ്. പിന്നെ ഈ ഒരു സംഭവം, നിങ്ങൾ Moisturizer, ടോണർ, സിറം, അതേപോലെ തന്നെ ഫേസ് വാഷൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കളയാതിരിക്കുക. അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് നല്ല ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഡെയിലി ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പൈസ കൂട്ടി വെച്ച് മേടിക്കാൻ നോക്കുക. അല്ലാതെ ചാടി കയറിയിട്ട് ഒരു 100 റുപ്യ 200 റുപ്യ കിട്ടുമ്പോൾ പോയി വേഗം പോയിട്ട് കണ്ണി കണ്ട പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാതിരിക്കുക, റിസൾട്ട് കിട്ടാതെ വാങ്ങിക്കാതിരിക്കുക. നിങ്ങളുടെ വിചാരം എന്താ, ഒരു സ്കിൻ കെയർ നോക്കുമ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും Moisturizer മേടിക്കുക, പെട്ടെന്നൊരു സൺസ്ക്രീൻ വാങ്ങിക്കുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു ടോണർ വാങ്ങിക്കുക എന്നങ്ങനെ അങ്ങനെയല്ല. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ലത് വാങ്ങിക്കാൻ നോക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യല്. ഞാൻ ഇത്രയും കാലം സീറോ അല്ലെങ്കിൽ ടോണറൊന്നും ഇട്ട ആളൊന്നുമല്ല. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി പൈസ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയതല്ല, അതിന് മുന്നൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ ആകപ്പാടുണ്ടായിരുന്നത് ഒരു ഫെയർ ലോലി ഫേസ് വാഷ് മാത്രമായിരുന്നു. സോ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾക്ക് എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്നാലേ എനിക്കത് വാങ്ങിച്ച് തേക്കാമെന്ന് എനിക്കും തോന്നുന്നത്. സോ ബ്രൈറ്റനിങ്ങിന് വേണ്ടി മാത്രമുള്ളതാണ്, ഫേസ് ഗ്ലോ ആവാനുള്ളത് മാത്രമാണ് ഇതുകൊണ്ട് എനിക്ക് മാറ്റം തോന്നിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നത് വരെ.